നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജ്റ എത്ര ദിവസം നീണ്ടുനിന്നു? എ നാല് ദിവസം, ബി അഞ്ച്, സി ആറ്, ഡി എട്ട് ദിവസം. ഉത്തരം ഡി എട്ട് ദിവസം. ഉമ്മ ജീവിച്ചിരിക്കെ അധികാരമേറ്റ ആദ്യ ഖലീഫ? എ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ബി ഉമർ റളിയല്ലാഹു അൻഹു, സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഡി അലി റളിയല്ലാഹു അൻഹു. ഉത്തരം സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു. യൂസഫ് സൂറത്തിലല്ലാതെ യൂസഫ് നബിയെ പരാമർശിച്ച ഏക സൂറത്ത്? എ സൂറത്ത് യൂനുസ്, ബി സൂറത്ത് ഹജ്ജ്, സി സൂറത്ത് ഗാഫിർ, ഡി സൂറത്ത് മുൽക്ക്. ഉത്തരം സി സൂറത്ത് ഗാഫിർ. യൗം ഖുർആനിൽ എത്ര തവണ പ്രയോഗിക്കുന്നു? എ മുന്നൂറ്റി അറുപത്, ബി മുന്നൂറ്റി അറുപത്തി മൂന്ന്, സി മുന്നൂറ്റി അറുപത്തി അഞ്ച്, ഡി മുന്നൂറ്റി അറുപത്തിയെട്ട്. ഉത്തരം സി മുന്നൂറ്റി അറുപത്തി അഞ്ച്. ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഞാൻ അവൻ്റെ കഥ കഴിക്കും. ഇത് ആരുടെ വാക്കായിരുന്നു? എ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ബി ഉമർ റളിയല്ലാഹു അൻഹു, സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഡി അലി റളിയല്ലാഹു അൻഹു. ഉത്തരം ബി ഉമർ റളിയല്ലാഹു അൻഹു. ആരെങ്കിലും മുഹമ്മദ് നബിയെ ആരാധിക്കുന്നുണ്ടെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടിരിക്കുന്നു. ആരെങ്കിലും അള്ളാഹുവിൽ ആരാധിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു ജീവിച്ചിരിക്കുന്നവനാണ്, അവൻ മരിക്കുകയില്ല. ഇത് ആരുടെ വാക്കായിരുന്നു? എ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ബി ഉമർ റളിയല്ലാഹു അൻഹു, സി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഡി അലി റളിയല്ലാഹു അൻഹു. ഉത്തരം എ അബൂബക്കർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ അവസാനം നിസ്കരിച്ച നിസ്കാരം? എ സുബഹ്, ബി ളുഹർ, സി അസർ, ഡി മഗ്രിബ്. ഉത്തരം എ സുബഹ്.